ഹായ്, നമസ്കാരം. Welcome to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് സിനോണിംസ് ആണ്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വേർഡ് പെർസ്പിക്കേഷ്യസ് ആണ്. പെർസ്പിക്കേഷ്യസ് എന്ന് പറഞ്ഞാൽ ഇൻസൈറ്റ്ഫുൾ എന്നാണ്. അതായത് സൂക്ഷ്മദൃഷ്ടിയുള്ളവൻ, അകക്കണ്ണുള്ളവൻ, കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കുന്നവൻ, ബുദ്ധിശക്തിയുള്ളവൻ എന്നൊക്കെയാണ് എന്ത് ഇതിൻ്റെ ഒരു meaning. Having a ready understanding of things, mentally ഷാർപ്പായിട്ടുള്ള ഒരു വ്യക്തി എന്താണ് പെർസ്പിക്കേഷ്യസ് എന്ന് പറയുന്നത്, ഇൻസൈറ്റ്ഫുൾ. ഓക്കെ, അടുത്തത് ഡെസ്പറേറ്റ്. ഡെസ്പറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിഫറൻ്റ് എന്നാണ്. വ്യത്യസ്തമായ, സാമ്യമില്ലാത്ത, എസെൻഷ്യലി ഡിഫറെൻറ്റ് ഇൻ കൈൻഡ്. അടുത്ത വേർഡ് എൻവി. എൻവി എന്നാണ് ഇതിൻ്റെ പ്രൊണൗൺസിങ് വരുന്നത്. എൻവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബോർഡം എന്നാണ്. ബോർഡം, എ ഫീലിംഗ് ഓഫ് എന്താണ് dissatisfaction or due to lack of excitement എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്. അതായത് ഉത്സാഹമില്ല, ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ, ഊർജം കുറഞ്ഞ ഒരവസ്ഥ, അനാസക്തമായത് എന്നൊക്കെയാണ് ഡിസ ഡിസാറ്റിസ്ഫാക്ഷൻ. അതാണ് ഇതിൻ്റെ ഒരു സിനോണിം. എൻ എൻവി എൻവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡം എന്നാണ്. ഓക്കെ, അടുത്തത് പാരഗൺ. പാരഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഉത്തമ ഉദാഹരണം എന്നാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. പാരഗൺ, ഐഡിയൽ എക്സാമ്പിൾ, മോഡൽ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു എക്സാമ്പിൾ പറയുന്നത് he is a paragon of honesty എന്ന് പറയാം. ഇയാൾ സത്യസന്ധതയുടെ മാതൃകയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, നെക്സ്റ്റ് വേർഡ് അടുത്തത് ഇംപെക്യൂനിയസ്. ഇംപെക്യൂനിയസ് എന്ന് പറഞ്ഞാൽ പുവർ അല്ലെങ്കിൽ എന്താണ് പെന്നിലെസ് എന്നാണ്. അതായത് എന്താണ്? ദാരിദ്ര്യം, പണമില്ലാത്ത അവസ്ഥ എന്നൊക്കെയാണ്. Little little or no money എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്. ഇംപെക്യൂനിയസ്, പുവർ അല്ലെങ്കിൽ എന്താണ് പെന്നിലെസ് എന്ന് പറയും. Thank you.